ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചായക്ക് ക്രിസ്പി ആയിട്ടുള്ളൊരു പൂള വറ്റൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് ഞാൻ പൂളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ദേ ഇതുപോലെ പീലർ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണയെല്ലാം നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, പെട്ടെന്ന് തന്നെ ക്രിസ്പിയായി കിട്ടും. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിതങ്ങോട്ട് കോരി മാറ്റാം. ദേ ഇനി ബാലൻസ് ഉള്ളതുകൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇത് കണ്ടാൽ തന്നെ അറിയാലോ ഇത് എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് ഉള്ളതെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.